ചുറ്റുമുള്ള എല്ലാവരുടെയും കുറ്റം പറയാൻ വിളിച്ചൊരാളോട് പാർട്ടിയുടെ തന്നെ കുറവുകൾ പറയാൻ കാണിച്ച പാലോട് രവിയുടെ ചങ്കൂറ്റം ചാൾസ് ശോഭരാജിനെ പോലും അതിശയിപ്പിക്കുന്നതാണ്. 100 നേതാക്കളും 1000 ഗ്രൂപ്പുമുള്ള കോൺഗ്രസിൽ തമ്മിലടിക്കുന്നവനെയും തമ്മിൽ തെറിവിളിക്കുന്നവനെയും ചേർത്ത് നിർത്തി ഞങ്ങളെല്ലാവരും ഒന്നാണെന്ന് പറയുന്ന VD സതീശനിലെ ഇതിനു മുൻപ് ഈ ധൈര്യം കണ്ടിട്ടുള്ളൂ. വെട്ടാനോങ്ങി നിൽക്കുന്ന സ്വന്തം മുറയിലെ വാളിന് തലവെച്ച K സുധാകരന് ശേഷം ആ കലാപരിപാടി അന്യം നിന്ന് പോകുമോ എന്ന ആശങ്കയെ അസ്ഥാനത്താക്കിയ പാലോട് രവിക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. മൂന്നാം തവണയും LDF എന്നത് പ്രതിപക്ഷ നേതാവിന്റെ ഉറക്കത്തെ പോലും കെടുത്തുന്ന യാഥാർത്ഥ്യമാണെന്ന് കോൺഗ്രസുകാർക്കും അറിയാമെങ്കിലും അതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാമോ എന്നതാണ് പാലോട് രവിയുടെ രാജി മുല്ലപ്പള്ളിയെയും PJ കുര്യനെയും ഒക്കെ പഠിപ്പിക്കുന്ന പാഠം. ഇനി പുകഴ്ത്തിയേ തീരുമെന്നാണെങ്കിൽ അത് മോദിജിയെയും BJPയും ഒക്കെ ആകാമല്ലോ. തരൂർജിയെ മാതൃകയാക്കൂ എന്ന സതീശൻ ജിക്ക് നിങ്ങളോടൊക്കെ പരസ്യമായി പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ പണ്ടൊരു ഫോട്ടോയ്ക്ക് മുമ്പിൽ കുമ്പിട്ട് നിന്നതിന്റെ കേട് ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ തരുന്ന സൂചനകൾ കണ്ട് ഇതൊക്കെ പഠിക്കാതെ മൂന്നാം തവണയും LDF എന്നൊക്കെ പറഞ്ഞാൽ വിശ്വപൗരൻ പോട്ട് തലസ്ഥാന പൗരനെങ്കിലും ആകാൻ പറ്റുമോ? CPIM നേതാവിന്റെ വകയിലെ അമ്മായിയുടെ അച്ഛന്റെ അപ്പൂപ്പന്റെ അയൽവാസി തുമ്മിയാൽ പറവൂരിരുന്നത് കേട്ട് പത്രസമ്മേളനം വിളിക്കുന്ന പ്രതിപക്ഷ നേതാവ് പാലോട് രവിയെക്കുറിച്ച് വല്ലതും മിണ്ടിയായിരുന്നോ? മിണ്ടാൻ പാലോട് രവി പറഞ്ഞത് പാവം പ്രതിപക്ഷ നേതാവ് കേട്ടില്ലല്ലോ അല്ലേ? അല്ല, കേട്ടില്ലെങ്കിൽ എന്താ, മണിക്കൂറുകൾക്കകം രാജി വാങ്ങിയല്ലോ. അപ്പോൾ ഓടി നടന്ന് മോദിജിയെ പുകഴ്ത്തുന്ന വിശ്വപൗരനെതിരെയും നടപടി ഉണ്ടാകാമായിരിക്കുമല്ലേ? പിന്നല്ലാതെ മൂന്നാം തവണയും LDF എന്ന വിശ്വപൗരനൊന്ന് പറഞ്ഞു നോക്കട്ടെ, അപ്പോൾ കാണാം രാത്രിക്ക് രാത്രിയുള്ള നടപടി. വാസ്തവത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ അഴിമതിയുടെ കരിനിഴലിലാണെന്ന് പറഞ്ഞ VD സതീശനേക്കാൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ മറ്റൊരു നേതാവ് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? തമ്മിൽ തമ്മിലുള്ള കാരുവാരൽ എടുക്കാച്ചരക്കാക്കുന്നോ കോൺഗ്രസിനെ?